ഹലോ ഗൈസ്, ആമീസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ പുതിയൊരു ടൂറിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കണ്. കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളും ഇതൊക്കെ ആയിരുന്നുള്ളൂ, വീഡിയോസ് ഇടാൻ പറ്റിയില്ല. ഇപ്പോൾ തന്നെ ഓണത്തിന് പോയ വീഡിയോ ആണ്, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിട്ടൊന്നും ഇടാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോക്ക് കിടക്കാം. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു
ഊട്ടി ട്രിപ്പ് ആയിരുന്നു.
ഊട്ടി ട്രിപ്പ് ഓണത്തിനൊന്ന്.
നിങ്ങളൊന്നും ഊട്ടി കണ്ടില്ലല്ലോ? ഞങ്ങളൊരു പ്രാവശ്യം പോയതാണ്. നിങ്ങൾ പിന്നെ കാണാത്തതുകൊണ്ട്, കുട്ടിയൊന്നും കാണാത്തതുകൊണ്ട് പ്രത്യേക ഒരു തരം.
ഇത് കാണുമ്പോൾ ചോദിക്കുന്നത് മൊത്തം കാടാണ് ഊട്ടി.
എന്ന് വെച്ചാൽ ആദ്യം കിട്ടിയ വീഡിയോസെല്ലാം ഫോട്ടോസൊക്കെ തന്നെ കിട്ടിയുള്ളൂ.
അതെ, കുറേ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
രാവിലെ നീച്ച് വരുന്നത് 3 മണിക്ക് 4 മണിക്ക് നീച്ച് കുളിച്ചിട്ട് 4:30-ക്കൊക്കെ ഇറങ്ങി പോകണം. അപ്പോൾ ആർക്കും വീഡിയോ എടുക്കാനൊന്നൊരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് നേരം വെളുത്തപ്പോഴാണ് എല്ലാവരും വീഡിയോ എടുക്കൽ തുടങ്ങിയത്. അപ്പോഴേക്കും ഏകദേശം ഊട്ടിയിലെത്താറായിരുന്നു. പിന്നെ ഞങ്ങളെന്താ വെച്ചാൽ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പോരാന്നുള്ള ഒരു സെറ്റപ്പിലാണ് പോണത്. 3 ഫാമിലിയായിട്ട് ഒരു കാറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചുരമൊക്കെ കയറിയിട്ടാണ് ഇത് പോണത്. അതുകൊണ്ട് കാട് മൊത്തം കാണുള്ളത് മാത്രം. വ്യൂ പോയിന്റാണ് ഇതൊക്കെ.
ഊട്ടിയിൽ കയറി പോകുമ്പോൾ ഈ വണ്ടിയിലിരുന്ന് കാണാനുള്ളത് പ്രത്യേകതന്നെ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല. ഊട്ടിയിൽ എന്തുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഇല്ലാത്തതെന്നാണ് ആദ്യം പറയണ്ടേ.
കുറച്ച് കോടൊക്കെ വരും. ഊട്ടിക്കൊക്കെ ഞങ്ങൾ എത്തി. കുറച്ച് കോടൊക്കെ.
ഞങ്ങൾ ഊട്ടിയിലെത്തി. ഞങ്ങൾ ഒന്ന് റൗണ്ട് അടിച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ റൂം തിരഞ്ഞു പോവാണ്.
അതെ,
റൂമിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ചെന്നപ്പോഴത്തേന് ഉച്ച 12 മണി 1 മണിയൊക്കെ അല്ലേ?
ഇനി
ആ
നാലുപുറം ക്യാരറ്റിന്റെ തോട്ടങ്ങളാണ് രണ്ട് സൈഡും. ഒരു മറ്റേ ഇതൊക്കെ തുണിയൊക്കെ ഇട്ടിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്.
ഉച്ചയാകുമ്പത്തേനും അവിടെ കോടയൊക്കെ വന്നിട്ടുണ്ടോ? അപ്പോൾ
ഞങ്ങളൊരു ഏകദേശം എത്ര മണിക്കാണ് എത്തിയത്?
12 1 മണിയാകുമ്പോൾ.
12 1 മണിയാകുമ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ റൂം തിരഞ്ഞു കണ്ടുപിടിക്കാൻ ലേശം ബുദ്ധിമുട്ടി. കാരണം ഇത് ഏറ്റവും ഉള്ളിലാണ് ഉണ്ടായിരുന്നത്.
ഇല്ല, ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാണ് പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് റൂമിനൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അവർ മാപ്പ് അയച്ചു തന്നു. പക്ഷെ ഞങ്ങളത് നോക്കിയിട്ട് ഉള്ളിലാണെന്നുള്ളത് പിന്നീട് അറിയണത്.
ആ, മാപ്പ് ഗൂഗിൾ മാപ്പ് ഉണ്ടായിരുന്നോ? അതെ,
മെയിൻ റോഡിലല്ല, അവിടുന്ന് കുറച്ചുകൂടി ഉള്ളിലേക്ക് കയറിയിട്ട് ഒരു 4 കിലോമീറ്റർ ഉള്ളിലേക്ക്, 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. എന്താ വെച്ചാൽ നല്ല സൈറ്റ് ഏരിയയാണ് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ. അത്യാവശ്യം കോടുള്ള സ്ഥലമാണ്.
ഒരു ഗ്രാമം പോലെ അല്ലേ?
നല്ല
ഞങ്ങൾ വരുമ്പോൾ ക്യാരറ്റൊക്കെ അവർ പറിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ എടുത്തു. അതിന് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എല്ലാവരും വർത്തമാനം പറഞ്ഞ എൻജോയ്മെൻറ്റിന് പോകുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാനുള്ള ഓർമ്മ ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ റൂം ഏകദേശം എത്തി തുടങ്ങിയെന്നാണ് തോന്നുന്നത് അവിടെ.
ഇതൊക്കെ റെന്റിന് കൊടുക്കുന്ന റൂമുകളാ, വീടുകളാന്നല്ലേ?
പ്ലോട്ടൊക്കെ എന്താ 3 BH family, 2 BH.
ആ, എന്തായാലും ഇപ്രാവശ്യം ഓണത്തിന് അടിച്ചു പൊളിച്ചു. ഇനി എപ്പോഴാണാവോ ഇങ്ങനത്തെ ഒരു ടൂറ്.
റൂമുകൾ ഏറ്റവും സെറ്റപ്പ്. എന്താ ഊട്ടി ഗാർഡന്റെ ഒക്കെ അടുത്തുള്ള റൂമുകളൊക്കെ അടിപൊളി റൂമുകളാണ്. നല്ല ഹെവി റൂമുകളാണ്. പിന്നെ റേറ്റ് ഈ സീസണിലാവുകൊണ്ട് ഇവർ ഓവർ റേറ്റും പറയും.
ഞങ്ങൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾക്ക് ഞങ്ങളുടെ വില്ലേടെ അവിടേക്ക് എത്തിയിരുന്നു.
ഇതാണ് ഞങ്ങൾ എടുത്ത ഒരു വില്ല.
ഞങ്ങൾ ഈ കാറിലാണ് പോയത്.
ഏകദേശം ഞങ്ങളുടെ വില്ലയാണ് 3 ഫാമിലിക്കുള്ള ബെഡ്റൂമും ഹാളും ഒരു കിച്ചണും.
ഒരു കിച്ചണും. അതാണ് വില്ല കേട്ടോ. അടിപൊളി സ്ഥലമൊക്കെ തന്നെയാണ്.
ഊട്ടി പോവുകയാണെങ്കിൽ പിന്നെ ഒരു റൂം എടുത്ത് ഒരു ദിവസം നിന്നിട്ടൊക്കെ പോരുകയാണ്.
അതെ,
കപ്പിൾസോ ഫാമിലിയൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെറ്റർ. വെറുതെ ഒന്ന് റൗണ്ട് അടിച്ച് പോരാനാണെങ്കിൽ ഒന്നും കാണില്ല, വെറുതെ പോയി വരാന്നുള്ളൂ.
ഞങ്ങൾ അവിടെയുള്ള കുറേ ചെടികളൊക്കെ മൾട്ടാക്കിയിട്ടുണ്ട് അയാളെ സോപ്പിട്ടിട്ട്.
ഞങ്ങൾ ചെന്ന വഴിക്ക് അവിടുന്ന് ഞങ്ങളെ ആൾക്കാർ അവർ പരിചയപ്പെടുത്തി കയറ്റി എന്താ ഉള്ളിലേക്ക് കൊണ്ടുപോകണ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം, 3 റൂം ബെഡ്റൂം കാണിച്ചു തരാമെന്ന് കൊണ്ടുപോകണം.
അതല്ലേ അവിടുത്തെ അവർ welcome ചെയ്തത് ശ്രദ്ധിച്ചേട്ടൻ, കുറിയിട്ട് മാല ഇട്ടന്ന് ഇട്ടൊക്കെയാണ്.
ആ അതാണ്,
അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതെ.
അതായത് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. കുറി ഒരു മാലയും ഒക്കെ ഇട്ടന്നിട്ടാണ് ഞങ്ങളെ welcome ചെയ്തത്. രണ്ട് സ്റ്റാഫുകൾ അതിനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ആമിക്കുട്ടിയൊക്കെ നമുക്ക് ഉറങ്ങി ഇതായിരുന്നു കേട്ടോ എത്തിയപ്പത്തേനും. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല തണുപ്പണിച്ചിട്ട്. അതുകൊണ്ട് അത് സമാധാനം.
തണുപ്പടിച്ചപ്പോൾ കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല, അതാണ് പിന്നെ ഒരു സമാധാനം.
അതെ, അങ്ങനെ ഓരോരുത്തർ റെസ്റ്റ് എടുക്കാൻ തുടങ്ങി.
ഞങ്ങൾ റൂമിലെത്തി. ആമിയൊക്കെ വന്നു വഴിക്ക് ഡ്രസ്സൊക്കെ മാറി ഒരു ട്രൗസർ മാത്രമായിട്ട് നടക്കൽ തുടങ്ങി.
അതെ, ഞങ്ങൾ രണ്ട് ഫാമിലി മുകളിലത്തെ റൂം, ഒരു ഫാമിലി അടിയിലായിരുന്നു താഴെ.
റൂമും അടിയിലൊരു ഒരാൾ അടിയിലാണ് എടുത്തത്. ഞങ്ങളുടെ റൂമിൽ നിന്ന് 2 വിൻഡോ ഉണ്ട് പുറത്തേക്ക് കിടക്കാൻ. അതിൽ കൂടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ.
വ്യൂ പോയിന്റ് എന്ന് പറയാല്ലേ.
View point.
ഇതിപ്പോൾ ഊട്ടിയുടെ ഏത് സൈഡാണെന്ന് ചോദിച്ചാൽ വലിയ ഐഡിയ ഒന്നുമില്ല. എന്നാലും
ബാക്കിൽ തന്നെ കിച്ചണും ഇതൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഫുഡ് വെച്ച് ശരിയൊക്കെ
ഞങ്ങൾക്ക് കിട്ടിയ റൂം കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു സൈഡിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതേമാതിരിയുള്ള ഫ്രണ്ട് ഒരു
അതൊക്കെ കഴിഞ്ഞ്
ഗാർഡനും ഒരു വ്യൂ പോയിൻ്റൊക്കെ കൂടി കാണാം. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഊട്ടി ഗാർഡനിലേക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഗാർഡനിലേക്ക് പോയി.
ഞങ്ങൾ ഊട്ടി ഗാർഡനിലേക്ക് പോന്നു.
ഗാർഡനിലിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സ്ഥിരം പ്രാവശ്യം പോയതുകൊണ്ട് അധികം കാണാനൊന്നുമില്ല. ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോരാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് പോയി പോന്നു. കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒന്ന് റെസ്റ്റൊക്കെ ചെയ്ത് ഞങ്ങൾ
ഫോട്ടോസൊക്കെ എടുത്തിട്ട്
ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളൊന്ന് റൗണ്ട് അടിച്ചു. അപ്പോൾ ആമിക്കൊക്കെ തണുപ്പ് കിട്ടിയപ്പോൾ പിന്നെ കോട്ടൊക്കെ ഇട്ട് അവള് പിന്നെ തണുപ്പൊന്നുമില്ല.
പിന്നെ ആമി ഉറക്കം കഴിഞ്ഞ് സെറ്റായി.
പിന്നെ ഞങ്ങൾ നേരെ കഴിഞ്ഞ് വന്നു.
ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇവിടെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. വന്നിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും ഇവരെല്ലാവരും കൂടി ഷട്ടിൽ കളിക്കുകയൊക്കെ ചെയ്ത്.
ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ പിന്നെ അവിടെ എല്ലാ കളികളുടെയും സാധനങ്ങളൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ളത് എല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ.
പെണ്ണുങ്ങളെ കളി കഴിഞ്ഞിട്ട് ആണ് ഇവർ കളിച്ചത് കേട്ടോ.
ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട് അവർ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ എക്സ്ട്രാ ചാർജ് ഉണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ ഒരു കോംബോ പാക്കാക്കി എടുത്തുകൊണ്ട് ഈ ഓണത്തിന് മുന്നേ കൂട്ടി പറയുകൊണ്ട് ഞങ്ങൾക്കതൊരു പാക്കേജായി തരിക ചെയ്തവർ. അപ്പോൾ പിന്നെ ഞങ്ങളുള്ളത് വെച്ചിട്ടൊക്കെ കളിക്കലും.
മൂന്നാളുകളും ഒരേ ഷർട്ടും കോസ്റ്റ്യൂമും ഒക്കെ
ആ ഞങ്ങളൊരു കോസ്റ്റ്യൂമൊക്കെ എടുത്ത് ഓണായിട്ട് എല്ലാവരും ഒരേമാതിരിയുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയത്.
ഒരേ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയത്. കുട്ടികളെയും തട്ടി മാറ്റിയിട്ട് ഇവരുടെ കളി.
അത് കഴിഞ്ഞ് പിന്നെ റൂമിൽ വന്ന് TV ഒക്കെ കണ്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഒന്ന് രാത്രി ഒന്ന് ഔട്ടിങ്ങിന് പോയി. എന്നിട്ട് വന്നിട്ട് റൂമിൽ ഇതൊക്കെ എടുത്ത് പിന്നെ പാട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ അവർക്ക് നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പ്, നല്ല തണുപ്പ്, കുട്ടികൾക്കൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ പിന്നെ പക്ഷെ അത് നല്ല തണുപ്പ് അവിടെ നല്ല ഉണ്ടാവുകൊണ്ടാണ് കുട്ടികൾ ഈ ക്യാമ്പ് ഫയറിൻ്റെ ഒപ്പം കൂടിയത്.
ഏയ് അത്ര തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
എല്ലാവരും പാട്ടും വെച്ച് ഡാൻസും കളിച്ച്
അതെ, തെങ്ങ് കയറ്റമൊക്കെ ഉണ്ടായിരുന്നു.
അടിച്ചു പൊളിച്ച് തെങ്ങ് കയറലും എല്ലാ പരിപാടിയും കാട്ടിയിരുന്നു. പിന്നെ കുറേ നേരം ഒരു അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം അതങ്ങനെ തീയിൽ ഇതാക്കി ക്യാമ്പ് ഫയറായിട്ട് അങ്ങനെ സെറ്റാക്കി തന്നവർ. അവിടെ നിന്നെന്ന് വെച്ചാൽ ഉന്നതമാരല്ല, ഇപ്പോൾ ഭയങ്കര പ്രോബ്ലംസ് ഏരിയകളാവുകൊണ്ട് ഇത്ര ആവുകൊണ്ട് ഇപ്പോൾ അധികം പാട്ട് വെച്ചിട്ട് രാത്രി 10 മണിക്ക് ശേഷമൊന്നും കളിക്ക് സൗണ്ട് കൂട്ടി പാട്ട് വയ്ക്കാനൊന്നും പാടില്ല, ഒന്നും പാടില്ലെന്ന് അലൗഡ് അല്ലാന്ന് അവർ പറഞ്ഞു പ്രത്യേകം.
അലോടല്ല.
അപ്പോൾ ഒരു 10 മണിയായപ്പോഴേക്കും ഞങ്ങളത് ക്ലോസ് ചെയ്തു. പിന്നെ അവരത് അങ്ങനെ അതുവരെ കുട്ടികളിരുന്നിട്ട് ഇങ്ങനെ ചൂടായപ്പോൾ കുറച്ച് നേരം കൂടി അവർ കത്തിച്ചോണ്ട് അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ ഇട്ടാക്കി തന്നു. 10 മണി കഴിഞ്ഞ് 10, 10:30, 11 മണി വരെയൊക്കെ. പിന്നെ അങ്ങനെ കഴിഞ്ഞു.
പിന്നെ രാവിലെ എണീച്ചു.
അങ്ങനെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീച്ചിട്ട് ഞങ്ങൾ പിന്നെ എന്തായാലും
കുളി കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്.
ഒരു 10, പിന്നെ ഒരു 10-11 മണി കഴിഞ്ഞ് ഞങ്ങൾ പോവാ.
പിന്നെ രാവിലെ ഇപ്പോൾ അച്ഛന്മാരുടെ കഴിഞ്ഞപ്പോൾ പിന്നെ മക്കളായി.
പിന്നെ 10 മണി 11 മണി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോയിട്ട് റൂം വെക്കേറ്റ് ചെയ്ത് പോയിട്ട് പിന്നെ വേറെ എല്ലാ സ്ഥലത്തും കൂടി ഒന്ന് റൗണ്ട് അടിക്കാൻ വിചാരിച്ചു. അങ്ങനെ പിന്നെ അവിടെ ഒറ്റ പോരലാണ് വിചാരിച്ചത്.
അപ്പം നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ്.
എല്ലാം പോയി.